ഞാനിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിലെ ഓരോ മിനിറ്റിനും അതിൻ്റെതായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട് എന്ന് പറയുന്ന ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഓരോ നിമിഷം കഴിഞ്ഞു പോകുമ്പോഴും നമ്മൾ വേറൊരു ലോകത്തോട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുവാണ് എന്നുള്ളൊരു ബോധം നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ചെയ്യുന്നത് കേട്ടോ. അത് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിലോട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങളോടെല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു എന്നുള്ളത്. സോ എൻ്റെ ഉപ്പ ജോലി ചെയ്തിരുന്നത് സൗദി അറേബ്യ എന്ന് പറയുന്ന മണ്ണിലായിരുന്നു. എൻ്റെ ഉപ്പച്ചി നാട്ടിൽ വരുമ്പോഴത്തേക്ക് 6 മാസം ലീവ് ഉണ്ടാവും എൻ്റെ ഉപ്പാക്ക്. സോ ഈ 6 മാസം ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഉപ്പായെ വിളിച്ചോട്ട് വരാൻ പോകുന്നത് ഒരു സന്തോഷത്തോടെയാണ്, അതുപോലെ കൊണ്ടുവിടാൻ പോകുന്നത് ഒരു സങ്കടത്തോടു കൂടിയാണ്. ആ ഉപ്പമാരുള്ളവർക്കൊക്കെ അതിൻ്റെ ഒരു കാര്യം അറിയാൻ പറ്റും. സോ ഉപ്പായെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പച്ചി അടുത്തൊരു സമയം എന്ന് പറയുന്നത് ആ ഒരു രാവിലെ ആ ഒരു സുബഹിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ട് അതിന് മുമ്പത്തെ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മണി ആ ഒരു സമയമൊക്കെയാണ്. സോ അങ്ങനെ ഞാൻ 10th പഠിക്കുവാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 10th പഠിക്കുവാണ്, അനിയത്തി 7ലോ 8ലോ പഠിക്കുവാണ്. അപ്പോൾ അന്ന് ഉപ്പായെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത് ഉമ്മച്ചിയുണ്ട്, വല്യാമ്മയുണ്ട്, ഞാനുണ്ട്, പെങ്ങളുണ്ട്, പിന്നെ എൻ്റെ ഒരു മാമ ഉണ്ട്, പിന്നെ വണ്ടിയുടെ ഡ്രൈവറായിട്ടുള്ള നമ്മളൊരു മാമ തന്നെയാണ്, പുള്ളിയും ഉണ്ട്. സോ നമ്മൾ ഇത്ര പേരും കൂടെ എൻ്റെ ഉപ്പായും ഉണ്ട്, ഇത്ര പേരും കൂടെ എൻ്റെ ഉപ്പായി കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകണം. നേരം വെളുക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങി കിടക്കുവാണ്. ആ സമയത്ത് എൻ്റെ വല്യാമ്മ എന്നൊക്കെ പറയുന്നത് തഹജ്ജുദൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അനുഷ്ഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ മാമി എണീറ്റ് നിസ്കരിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നിസ്കരിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, മാമി നമസ്കാരമൊക്കെ പിന്നെയും പോയിട്ട് വന്നിട്ട് ചെയ്യാലോ, ഇപ്പൊ എനിക്ക് വയ്യ, നമ്മളിപ്പോൾ ഒരു യാത്ര പോവല്ലേ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക അങ്ങനെ പോവാണ്. ആ പ്രായം അതാണ്, നിങ്ങൾ നോക്കണം, അതൊരു 15 വയസ്സുള്ള എൻ്റെ ഒരു വർത്താനമാണ് അങ്ങനെ. സോ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ യാത്രയ്ക്ക് പോവാണ്. യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോകണം. ഒരു ക്വാളിസി വണ്ടിയായിരുന്നു, ഇത്രയും പേര് അക്കോമഡേറ്റ് ചെയ്യണമല്ലോ ആ വണ്ടിക്കുള്ളിൽ. ആ വണ്ടിക്കുള്ളിൽ കയറി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് അന്യായ അസാധ്യമായ മഴയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ചറപ്പറ ചറപ്പറ മഴ പെയ്യുന്നൊരു സമയമായിരുന്നു. അങ്ങനെ നമ്മളെ വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, അമ്പലപ്പുഴ, അതായത് ആ സ്ഥലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ബൈപ്പാസൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, പിന്നെ വളവല്ല, മുകളിൽ നിന്നും താഴേക്ക് റോഡൊക്കെ ഉള്ളൊരു റോഡാണ് ബൈപ്പാസ് കഴിഞ്ഞിട്ടൊക്കെ വരുന്നത് ആ സമയത്ത്. അപ്പോൾ ആ റോഡിലെത്തിയപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ വണ്ടിയെ ഓട്ടിച്ചിരുന്നത് ഒരു കസിൻ തന്നെയാണ്. പുള്ളിക്ക് എന്ത് ചെയ്തു, ചെറുതായിട്ട് ഉറക്കം വന്നിട്ടൊന്ന് കണ്ണൊന്ന് ചിമ്മിപ്പോയി, അടഞ്ഞു പോയി. പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത്രയും മഴ ഇങ്ങനെ കോരിച്ചൊരിയുന്ന റോഡായതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലിപ്പിംഗ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ വണ്ടി എന്ത് ചെയ്തു, പെട്ടെന്ന് സ്കിഡായി മൂന്നായിട്ട് മലക്കം മറിഞ്ഞ് താഴത്തെ റോഡിലോട്ട് വന്ന് പതിച്ചു എന്നുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്രയും പേരും ഉണ്ട് കേട്ടോ. ഇതെൻ്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവമാണ് പറയുന്നത്, ഒരിക്കലും കഥയല്ല. അപ്പോൾ ഇത്രയും മലക്കം മറിഞ്ഞ് താഴെ എത്തി. അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയം 4 മണി നേരം വെളുക്കുന്ന സമയത്തൊന്നും നേരെ ആൾക്കാരൊന്നും എണീറ്റ് പോലും ഇല്ലാത്തൊരു സമയം. പക്ഷെ അതിൻ്റെ മുമ്പിൽ ഒരു കടയുണ്ടായിരുന്നു, ഇറച്ചിയൊക്കെ കശാപ്പ് ചെയ്യുന്നൊരു കട. ആ കടയിലുള്ള ഇക്കാക്ക പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നെ, കാരണം വണ്ടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലെ ചില്ലൊക്കെ പൊട്ടി ഒരു ഗതിയായിട്ട് കിടക്കുവാണ്. സോ പുള്ളി പെട്ടെന്ന് ഓടി വന്നിട്ട്, ഓടി വരണ എന്തിനെന്ന് അറിയോ, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരെയും മയ്യത്തടിക്കണമെന്നുള്ള ഇതായിട്ടാണ് ഓടി വരണേ. കാരണം പുറത്ത് നിൽക്കുന്ന കാണുന്നവർ വിചാരിക്കണം ഇതിൻ്റെ ഉള്ളിലുള്ളവരൊക്കെ മരിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഓടി വരും. പക്ഷേ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്ത് അള്ളാഹു നമ്മൾ മരിക്കാൻ പോവാണ്. ഒന്ന്, രണ്ട്, ഏതോ ഗെയിമിലിരിക്കുവാണ് അങ്ങനെ മലക്കം മറിയുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ കയ്യിൽ കുപ്പിവളയാണ് ആ സമയത്ത് ഇട്ടിരുന്നത്. അൽഹംദുലില്ലാ ആ കുപ്പിവളകൾ പോലും പൊട്ടിയിട്ട് ഒരു പോറൽ പോലും അള്ളാഹു അന്ന് വരുത്തിയില്ല എന്നുള്ളതാണ്. ആ വണ്ടിയിലുണ്ടായിരുന്ന നമ്മൾ 7 പേർക്കും ഒരു പോറൽ പോലും അള്ളാഹു തന്നില്ല. അപ്പോൾ പറയുമ്പോൾ ഡ്രൈവ് ചെയ്തിരുന്ന ഇക്കാക്കാക്ക് മാത്രം സ്റ്റിയറിംഗ് ഒക്കെ കുറച്ചൊക്കെ നെഞ്ചിലൊക്കെ കൊണ്ടു എന്നുള്ളതല്ലാണ്ട് നമുക്ക് ആർക്കും അങ്ങനെ ഒന്നും പറ്റിയില്ല. അപ്പൊ ഈ ഓടി വന്നവർ വന്നപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞൊരു ഇതിൽ വന്നപ്പോൾ നമുക്കൊന്നും ഒന്നും പറ്റിയില്ല എന്ന രീതിയിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പുറത്തോട്ട് വരികയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെ വെളിയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു നിമിഷം മരണത്തിൽ നിന്നും തിരിച്ച് എൻ്റർ ചെയ്ത്, അതായത് പുനർജന്മം പോലെ ഇങ്ങനെ ഇറങ്ങുന്നത് പോലത്തെ ഒരു ഫീലാണ്. ആ സമയത്ത് കോരി ഇങ്ങനെ മഴ ചെയ്ത് നമ്മളെ ഡ്രസ്സൊക്കെ നനഞ്ഞിങ്ങനെ അന്തം വിട്ട് എന്താണ് നടക്കണമെന്ന് അറിഞ്ഞൂടാത്തൊരു പ്രായവും ആ ഒരു അവസ്ഥ ഇങ്ങനെ ഫേസ് ചെയ്ത് നിന്ന സമയം. അങ്ങനെ എന്ത് ചെയ്തു, ഉപ്പായ അവിടെ ഉള്ള ആ ഒരു ഇറച്ചി കശാപ്പിലെ വണ്ടി എടുത്തിട്ട് അവരൊക്കെ കൂടെ എന്ത് ചെയ്തു, ഉപ്പായ എങ്ങനെയും പെട്ടെന്ന് എയർപോർട്ടിൽ എത്തിച്ചു. കാരണം ഫ്ലൈറ്റ് മിസ്സാക്കാൻ പറ്റില്ല, ഉപ്പാക്ക് അവിടെ എത്തിയേ പറ്റുള്ളൂ. അങ്ങനെ ഉപ്പായെ കൊണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്തുള്ള ഒരു കസിൻ്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റേ ചെയ്യുന്നുണ്ട്. ആ ഒരു ഓർമ്മകൾ നമുക്ക് പെട്ടെന്നൊരു ട്രോമ പോലെ ആയിപ്പോയി. പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ പറ്റിയതും മരണത്തിൽ നിന്ന് ഒറ്റ നിമിഷം കൊണ്ട് അള്ളാഹു തിരിച്ച് നമ്മളെല്ലാവരെയും തന്നതും അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വല്ലാത്തൊരു ഫീലായിരുന്നു ആ ഒരു ദിവസം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വീട്ടിലോട്ട് തിരിച്ച് എൻ്റർ ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലോട്ട് വന്നൊരു വലിയൊരു ചോദ്യം എന്തെന്നറിയോ? എൻ്റെ വല്യാമ്മ അന്നേ ദിവസം ചോദിച്ചു. വല്യാമ്മ പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ്, നമസ്കരിച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് കാവൽ ചോദിച്ചിട്ട് വേണം. എൻ്റെ വല്യാമ്മ ആ ഒരു ശീലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കുഞ്ഞിലെ, ഏതൊരു യാത്രയ്ക്ക് പോയാലും അള്ളാഹുവിനെ അള്ളാഹിൻ്റെ റസൂലിനെയും പിന്നെ അത് കഴിഞ്ഞിട്ട് ബദ്രീങ്ങളുടെയും ഷേഖിൻ്റെയൊക്കെ കാവൽ ചോദിക്കണമെന്ന് പറയും എൻ്റെ അടുത്ത്. അത് കുഞ്ഞു മുതലേ ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചേക്കുന്നത്. സോ ആ ഒരു കാര്യം, ആ ഒരു വാക്ക് പറഞ്ഞിട്ട് വല്യാമ്മ ഏതൊരു യാത്രയ്ക്കും കയറാറുള്ളൂ. ആ ഒരു യാത്രയിൽ പോലും ആ ഒരു ദുആ, അള്ളാഹുവിൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെയൊക്കെ കാവലുണ്ടാവണമെന്ന് പറയുന്നൊരു ദുആ വല്യാമ്മ അവിടെ അന്ന് ആ ദിവസവും ആ സമയത്തും ചൊല്ലിയിരുന്നു. അതത്ര വലിയ കാര്യമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം വല്യാമ്മ ചോദിച്ചൊരു കാര്യം, നമസ്കരിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് ലഘൂകരിച്ചൊരു കാര്യം, ഞാൻ തിരിച്ചു വന്നിട്ടായാലും ചെയ്യാലോ എന്ന് പറഞ്ഞ് ലഘൂകരിച്ചൊരു സംഭവം. ഇനി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആ സമയത്ത് ഞാൻ മരിച്ചു പോരുന്നുണ്ടെങ്കിൽ പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ റൂഹുണ്ടാവുമോ? ഇല്ല. റൂഹുള്ള സമയത്ത് മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് നമസ്കരിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇബാദത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇബാദത്ത് എന്ന് പറയുന്നത്, അതായത് സ്വർഗത്തിന്റെ തന്നെ താക്കോൽ എന്ന് പറയുന്നത് നമസ്കാരമാണ് അല്ലേ? അള്ളാഹു ഈ ദുനിയാവിലെ ഇൻസിനെയും ജിന്നിനെയും ഇങ്ങനെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചു വെച്ചപ്പോൾ, മാലാഖമാരെ പോലെ സൃഷ്ടിച്ചു വെച്ചപ്പോൾ അതിൽ ഏറ്റവും മെയിനായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമസ്കാരം എന്ന് പറയുന്നൊരു സംഭവമാണ്. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ദുനിയാവിൽ വന്നിട്ടുള്ളത് അല്ലേ? നമ്മളെ കർമ്മങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമസ്കാരം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളതിനൊക്കെ പ്രയോറിറ്റി എന്ന് പറയുന്നത്.
സോ അന്നത്തെ ദിവസം പറഞ്ഞു, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പിന്നീടാവട്ടെ എന്ന്. പക്ഷെ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു പാഠം എന്ന് പറയുന്നത്, ഒരിക്കലും ഒന്നിന്റെ പേരിലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമസ്കാരത്തിനൊക്കെ ആയിക്കൊണ്ട് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല. ഏത് വലിയ തടസ്സങ്ങളെയും ഏത് വലിയ വിപത്തിനെയും അള്ളാഹു മാറ്റണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രീതി നമുക്കുണ്ടായേ പറ്റുള്ളൂ അല്ലേ? അള്ളാഹുവിന്റെ പ്രീതി ഓട്ടോമാറ്റിക്കായിട്ട് അവന്റെ ദാസന്മാരിലോട്ട് വരുന്നത് അവനെ വിളിക്കുന്ന സമയത്താണ്. സോ അവനെ വിളിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആ നമസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറോട് നമ്മൾ കൈകെട്ടുന്ന സമയം മുതൽ അള്ളാഹുവിന്റെ അടുത്താണ് നമ്മൾ സംസാരിക്കുന്ന സംഭാഷണമൊക്കെ. സോ ആ ഒരു പ്രീതി അന്നത്തെ ദിവസം നമ്മുടെ കൂടെ എപ്പോഴും വല്യാമ്മയുടെ ഒരു പ്രസൻസോട് കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ വല്യാമ്മ ചോദിച്ച ഒരു ദുആക്ക് ഇജാബത്ത് ഉണ്ടായതും കൂടെ ആണ് ആ ഒരു സമയത്തിന് അത്രത്തോളം ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതും കൂടെയാണ് ഞാൻ പറയുന്നത്. സോ ആ ഒരു ഇജാബത്തും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അള്ളാഹു നമുക്കൊരു പോറൽ പോലും, അതായത് ഒരു മുറിവ് പോലും, വള പൊട്ടിയിട്ട് പോലും ഒരു കുഞ്ഞു മുറിവ് പോലും ആ ദിവസം തന്നില്ല എന്നുള്ളതാണ്. സോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെ യാത്ര ചെയ്യാൻ പോവാണെങ്കിലും, ഇനിയിപ്പം ഒരുപാടൊക്കെ ട്രാവൽ ചെയ്യുന്നവർ പറയും ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പം അപ്പോഴാണ് ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടത്, ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇരിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് തന്നെ കൈകെട്ടി നമസ്കരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. സോ നമുക്ക് എവിടെ പോയിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമസ്കരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ആ ഒരു വീഡിയോ കൂടെ മനസ്സിലാവുന്ന ഒരു കാര്യം. സോ ഒന്നിന്റെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമസ്കാരത്തിനെ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. യുദ്ധാനന്തര ഭൂമിയിൽ പോലും നമസ്കാരത്തിനെ സ്കിപ്പ് ചെയ്യാൻ ഒരു വകുപ്പും ഇല്ല. സോ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിന്ന് നമസ്കരിക്കാം, അല്ലെങ്കിൽ ഇരുന്ന് നമസ്കരിക്കാം, അല്ലെങ്കിൽ കിടന്ന് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് നമസ്കരിക്കാം, ഇതൊന്നുമില്ലെങ്കിൽ കണ്ണുകൊണ്ട് നമസ്കരിക്കാം, ഇതൊന്നും പോരെങ്കിൽ മനസ്സിന്റെ ഉള്ളുകൊണ്ടെങ്കിലും നമുക്ക് നമസ്കരിക്കാം എന്നുള്ളതാണ് നമസ്കാരത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഫോർമുല എന്ന് പറയുന്നത്. സോ നമസ്കാരം സ്കിപ്പ് ചെയ്യാൻ ഒരു കാരണവുമില്ല, ഒന്നുമില്ല. യുദ്ധം നടക്കുന്ന ഭൂമിയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുവാണെങ്കിൽ പോലും ആ ഓടുന്ന അവസ്ഥാനന്തരത്തിൽ പോലും അള്ളാഹു അക്ബർ എന്ന് പറയുന്ന നിയ്യത്ത് മനസ്സിൽ വെച്ചിട്ട് ഉള്ളുകൊണ്ട് നമസ്കരിക്കണമെന്നാണ് പറയുന്നത്. സോ നമുക്ക് ആ നമസ്കാരം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടി, എസ്കേപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഒരു കാരണവും ഇല്ല. സോ നമ്മൾ ദുനിയാവിൽ വന്നു എത്ര നാളുണ്ട് എന്നുള്ളത് അള്ളാഹുവിനല്ലാണ്ട് വേറെ ആർക്കും അറിയത്തില്ല. നമ്മുടെ ആ ഒരു റൂഹിന്റെ ഒരു ആയുസിന്റെ നീട്ടം പടച്ചോൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ഈ ദുനിയാവിൽ ആകെ നമ്മൾ നേടിയെടുക്കുന്ന നേട്ടങ്ങളിൽ ഒന്ന് അത് നമസ്കാരം തന്നെയാണ്. രണ്ടാമത് അള്ളാഹിന്റെ ഹബീബിനോടുള്ള ആ ഒരു സ്നേഹം, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനൊക്കെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മളിലോട്ടിട്ട് എത്തിപ്പെടുമല്ലോ. സോ അത് പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, നമ്മളെ സഹജീവികളോട് കാണിക്കുന്ന ഒരു സ്നേഹം, കരുണ, ഇഷ്ടം, ഹുബ്ബ്. അതെ, നമ്മൾ ഈ ഭൂമിയിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുമ്പോഴത്തേക്ക്, അവരോട് വിട്ടുവീഴ്ച ചെയ്യുമ്പോഴത്തേക്ക്, അവരോട് സഹാനുഭൂതി കാണിക്കുമ്പോഴത്തേക്ക്, അവരോട് സ്നേഹം പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക്, എല്ലാവരെയും കരുണയോടും ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി നോക്കിക്കാണുമ്പോഴത്തേക്ക് പടച്ചോൻ നമ്മളോട് കരുണ കാണിക്കും. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എന്ന് പറയാ ഒരു കാരണത്തിന്റെ പേരിലും ഞാൻ നമസ്കാരം ഒഴിവാക്കില്ല എന്നൊരു നിയ്യത്തും കൂടെ മനസ്സിന്റെ ഉള്ളിലൂടെ എടുത്ത് വെച്ചോളൂ. ആദ്യം തന്നെ നമസ്കാരത്തിന് മടിയുള്ളവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ അങ്ങ് ഒളു കൊടുത്തിട്ട് അപ്പം തന്നെ നമസ്കാരം കംപ്ലീറ്റ് ചെയ്തോളൂ എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ഓർക്കേണ്ടത് കൈ കെട്ടിക്കഴിയുമ്പോൾ എന്റെ കോൺസെൻട്രേഷൻ മാറിപ്പോവാണ്. നിൽക്കുന്നത് ചിലപ്പോൾ എന്റെ അവസാനത്തെ നമസ്കാരമായിരിക്കും എന്നൊരു പേടി മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കോൺസെൻട്രേഷൻ കിട്ടും. ഇത് ഒരു ടിപ്പാണ്. അതല്ല, ഞാൻ നടന്നു പോകേണ്ടത് സിറാത്ത് പാലത്തിന്റെ മുകളിൽ കൂടെയാണ്, അതിന്റെ മുകളിലാണ് നിൽക്കണമെങ്കിൽ അത്ര കെയർഫുൾ ആയിട്ട് നമ്മൾ നടക്കാൻ ശ്രമിക്കില്ലേ? സോ അതുപോലെ സിറാത്ത് പാലത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള ചിന്ത നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവന്നാൽ നമസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടും. അതല്ലെങ്കിൽ നരകവും സ്വർഗവും ഇപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണം, അത് ബാലൻസ് ചെയ്ത് സിറാത്തി കൂടെ നടക്കാന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും. ദുനിയാവ് നശിച്ചു പോകും, എല്ലാത്തിനും ഒരു നാശമുണ്ട്. അതുകൊണ്ട് ചിലപ്പം പറയാൻ പറ്റൂല, ഇത് ഈ അടുത്ത നിമിഷം നശിക്കുവാണെന്നുള്ളത് അറിയില്ല. കുറേ അടയാളങ്ങൾ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട് അല്ലെ? ഗാസയിലെ മക്കൾ വിഷമിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു അടയാളമാണ്. അപ്പോൾ നമുക്ക് എത്ര നാൾ ഇബാദത്ത് ചെയ്യാൻ, വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമുക്ക് ദുനിയാവിൽ മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ജീവിച്ച് വന്ന കുറേ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആലമുൽ അർവാഹിൽ നമുക്ക് ഇബാദത്ത് ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ ഈ ദുനിയാവിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഖബറിൽ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ആഹിറത്തിൽ നമുക്ക് ജന്നത്തിലോട്ട് കയറുവാണെങ്കിൽ ഇതിന്റെ റിസൾട്ടാണ്, അവിടെ ഇബാദത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് മാത്രമേ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ, നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ, ഖുർആൻ ഒരുപാട് ഓതാൻ പറ്റുള്ളൂ, നല്ല വർത്താനങ്ങൾ പറയാൻ പറ്റുള്ളൂ, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുള്ളൂ, അള്ളാന്റെ ഹബീബിനെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് ഒരുപാട് ചെയ്താൽ മാത്രമേ നമ്മുടെ റൂഹ മരിച്ചു കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആ ചുറ്റും കൂടി നിൽക്കുന്നവരിൽ ഒരു 40 പേരെങ്കിലും കണ്ണീരൊഴുക്കത്തുള്ളൂ. ഈ 40 പേര് കണ്ണീരൊഴുക്കാന്ന് പറയുന്ന കണക്കുന്ന 40 പേര് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചലായി, നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. സോ നമ്മളെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ഒരു പ്രകൃതി പോലും കരഞ്ഞിട്ട് മഴയായിട്ട് പെയ്യട്ടെ, അല്ലെ? പ്രകൃതി പോലും കരയട്ടെ. ആ ഒരു അവസ്ഥയിലോട്ട് നമ്മളെ റൂഹിനെ വളർത്തിയെടുക്കണം എന്നുള്ളത്. നമ്മളല്ല, നമ്മൾ താഴ്ന്നവരായിട്ട് നിന്നോട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ വിലയില്ലാത്തവരൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ നമ്മുടെ റൂഹ് ഉയർച്ചയിലോട്ട് ആ ഒരു എനർജി പവർ നമ്മളിങ്ങനെ വളർത്തി വളർത്തി കാപ്പബിളായിട്ട് കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് പ്രകൃതി പോലും അലിഞ്ഞിട്ട് എന്ത് ചെയ്യൂ, കരയുള്ളൂ. പ്രകൃതിയുടെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ ആ പുണ്യപ്രവാഹമായിട്ട് മഴയായിട്ട് പെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരുപാട് മഹാന്മാരുടെ ഇമാമത്തോടു കൂടിയുള്ള മയ്യത്ത് നമസ്കാരം കിട്ടുള്ളൂ നമുക്ക്. അതുപോലെ തന്നെ നമ്മളെ കൊണ്ടുവയ്ക്കുന്ന മണ്ണ്, ആ മണ്ണുണ്ടല്ലോ, ആ മണ്ണ് പോലെ പവിത്രമായിട്ട് സലാം പറഞ്ഞുകൊണ്ട് നമ്മളെ സ്വീകരിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ നമ്മളെ കൊണ്ടുവയ്ക്കുന്ന ആ മണ്ണിലോട്ട് കൊണ്ടുവയ്ക്കുന്ന ഇക്കാക്ക പോലും പറയണം, എന്ത് നല്ലൊരു മോളാണ് അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയതെന്ന് ചിന്തിച്ചു പോകണം. അതുപോലെ തന്നെ എന്ത് നല്ല മോനാണ് പോയത്, ദുനിയാവിൽ എന്തോരം സഹായങ്ങൾ ചെയ്തവനാണ്, അവന്റെ കൈകൾ കൊണ്ട് എന്തോരം ആൾക്കാർക്ക് ഹിദ്മത്ത് ചെയ്തവനാണ്, അവന്റെ ചിന്തകൾ കൊണ്ട് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്തവനാണ് എന്നൊക്കെ പറയണം. അങ്ങനെ ജീവിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് വെറുതെ എന്തിനൊക്കെ വേണ്ടി കുണു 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 പോയിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ വെറും വേസ്റ്റ് ഓഫ് ടൈമാണ്. സോ നമ്മുടെ ചിന്തകളും പെരുമാറ്റവും രീതിയും പ്രവൃത്തിയും ഒക്കെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ മുഫി. എന്റെ കുഞ്ഞു കുഞ്ഞു ചിന്തകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് എന്റെ channel, so subscribe and support and share and hype button. ആ ഹൈപ്പ് ബട്ടൺ യൂസ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്നെ പ്രൊമോട്ട് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയാണത്. എന്നെ നിങ്ങൾ ഈ ഒരു ഇത് ചെറിയൊരു ടൂൾ ഉപയോഗിച്ച് സഹായിക്കുമ്പോൾ അള്ളാഹു നിങ്ങളെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ സഹായിക്കും. അതെ, നമ്മൾ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ കാര്യം ഏറ്റെടുക്കും. നമുക്ക് വേറൊരു വഴി കൂടെ അള്ളാഹുവിന് സഹായം കിട്ടും. സോ എന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നൊരവസ്ഥയാണത്. എന്നെ ആ ഹൈപ്പിങ് കൂടെ യൂസ് ചെയ്ത്, ആ ഒരു ടൂൾ കൂടെ യൂസ് ചെയ്ത് എന്റെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് റെയിലുമ്മ കയറ്റി തരണം. അത്രയേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.